അതെ.
ചിക്കൻ ചുക്ക prepared by Baiju Naresh.
എടാ,
എടാ, ഇളക്കിക്കൊണ്ടിരിക്കണം.
മിക്സ് ആക്കാൻ.
ഏയ് എടോ, ഇയാൾ കണ്ട യൂട്യൂബിലിടും. യൂട്യൂബിൽ കണ്ടോ? യൂട്യൂബിലിടും. എപ്പിസോഡ് യൂട്യൂബിൽ കണ്ടാ പോരെ?
അത് മൊത്തത്തിലിടാ.
ചിക്കൻ ചുക്കല്ലേ ഉണ്ടാക്കണുള്ളൂ.
ചിക്കൻ ചുക്കല്ല, കണ്ടുപിടിക്കാനൊന്നുമല്ല, അവിടെ വെച്ചിട്ടില്ല.
ഇല്ല, അവിടേക്കില്ല.
യൂട്യൂബിലൊന്നുമല്ലേ ഇത് കണ്ടാ.
അവിടേക്കില്ല. Wow, super.
ഇതൊക്കെ കേക്കുണ്ടേ ഇതിനകത്ത്? ഇത് കൊളാക്കും തോന്നുന്നു. പൊന്നു അതൊക്കെ കട്ട് ചെയ്തിട്ട് സമാധാനത്തോടെ ചെയ്താ മതി. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
വേറെ
പറയുന്നീ ഇങ്ങനെ സാധനം ഇന്ന സാധനം
നരേഷ്, എന്തെങ്കിലും പറയ്.
ഇനിയിപ്പോ അടുത്ത സാധനം ഇനി വരാൻ വേപ്പിലാണ്. വേപ്പില.
അതന്നെ, ഓക്കേ.
വേപ്പില ഉണ്ടായല്ലോ. ദേ ഇരിക്കണേ ചാക്കുമ്മ.
എടാ, എടാ, നരേഷേ. എടാ, നരേഷേ. നരേഷേ. ഇനി അടുത്ത് ഇതില്ലേ, പകുതി വേവാൻ പറ്റില്ല. മൂടിക്കഴിഞ്ഞാൽ വെള്ളം ആവി.
കുരുമുളക് വന്നിട്ടില്ല.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ഇപ്പൊ വേണ്ട, പകുതി. എടാ, പകുതിക്ക് മതി.
ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം മൂടി വെക്കുമ്പോ പറയണം കേട്ടോ. ഇത് മൂടി വെക്കണ്ട.
മൂടലില്ല.
മൂടില്ലേ?
മൂടലില്ല. മൂടിയാലേ വെള്ളം ഇറങ്ങുള്ളൂ.
എരി നോക്കട്ടെ, വെറുതെ കുരുമുളക് ഇട്ടിട്ട് കാര്യമില്ലേ?
ആ, സ്മെല്ലൊക്കെ വന്നു തുടങ്ങി.
അല്ല, പറഞ്ഞത്.
മറിക്കാനുണ്ടോ? ഇളക്കി കഴിഞ്ഞാൽ ഒട്ടയ്ക്കും.
ഇത് ചിക്കനടെ.
വെവ്വായിട്ടില്ല.
ആ ജിനോ ഇങ്ങോട്ട് നോക്കണേ വല്ലപ്പോഴും.
ഇന്നുണ്ടല്ലോ.
കിളുന്ത് പച്ചമുളക് ക്യാപ്സിക്കം പോലെ ഉണ്ടാവും.
ആയിട്ടില്ല.
വിളമ്പിക്കോ, വിളമ്പിക്കോ, വെള്ളം പോലെ തുടങ്ങിക്കോ.
ഏയ് പൊറോട്ട മുകളിൽ വെച്ചാൽ മതി. അത് വെള്ളം പിടിച്ചാൽ ഇതുണ്ടാവില്ല.
ഓരോ കയ്യിലിട്ട് പോട്ടാ.
അതെ,
ഇവിടെ
ഇത് ബുക്കിംഗ്
എർത്തിട്ടിരുന്നത് കേട്ടോ. മുകളിലോട്ട്.
ഓരോന്നിട്ട് പോ, ഓരോന്നിട്ട് പോ.
പൊറോട്ട ഇല്ലടാ, കറിയാതെ വിട്ടടാ.
ആ കറിയിട്ട് പോട്ടെ.
അല്ലേ?
ബാക്കി ഇവിടെ വിളമ്പി
ഒക്കെ യൂട്യൂബിൽ വരും, നീ മര്യാദ നോക്കിക്കോ.
യൂട്യൂബുകാർക്ക് വേണ്ട സാധനങ്ങൾ ഇതൊന്നുമല്ല. ഇതിപ്പോ കറി വിളമ്പണ
അതൊക്കെ ഇട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഒരു
യൂട്യൂബിൽ അത് കണ്ടിട്ട് എന്താ ഭക്ഷണം കഴിക്കാതെ ഇടാഞ്ഞത് എന്ത് ചോദിക്കൂലേ?
കലക്ക്.
ഞാൻ ഫുഡ് വെച്ച് കിടന്നു.
ആകെ കുറച്ച് സ്ഥലമുള്ളൂ.
നിർത്തിക്കൂടാ അല്ലേ മറ്റേ പടത്തിൽ പറഞ്ഞ. ശരിയാ ശരിയാ.
കഴിഞ്ഞ കഴിഞ്ഞ ഇതിലൊക്കെ ഇട്ട ഇതിലൊന്നുമില്ല.
കുറവുള്ളതിലൊക്കെ.
കുറവുള്ളിലിട്, കുറവുള്ളിലിട്. ഇതില് കുറവുണ്ടോ? ഇതിലെ കുറവുണ്ടോ? ഗ്രേവി വേണ്ടട്ടോ.
എടാ, ഇതിലൊരു ഇത്തിരി കുറവുണ്ട്.
അതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏതെങ്കിലും ഇട്.
ഒന്നര കൊച്ചുണ്ടാവും.
രണ്ടെണ്ണം വെച്ചിട്ട്.
ആർക്കെങ്കിലും മദ്യം വേണോ? ആർക്കും വേണ്ടല്ലോ മദ്യം.
എനിക്ക് വേണം.
വെറുതെ നാടകമാണോ?
മോനെ മോനെ, ആ സൈഡ് പോട്ടെ. ആയാ.
കുഴപ്പമില്ല, മര്യാദ.
നല്ല എടുക്കാൻ സമ്മതിക്കണ്ടത്.
മദ്യം വേണ്ട, ഒരു ഒഴിച്ചടിക്കാട്ടാ. വലിയ തള്ളിച്ചില്ല മദ്യത്തിന്. ഇപ്പൊ എല്ലാവർക്കും
എന്ത് പീസ് ഇട്ടോ?
താങ്കൾ നല്ല പീസ് ഉണ്ടോ?
അതോ എടോ പറഞ്ഞോ, ടേസ്റ്റ് ഉണ്ടാ?
കലക്കാൻ സാധനം.
കാലക്കാൻ, ആ കാലക്കാൻ സാധനം.
കഴിഞ്ഞോ?
കാലക്കാൻ സാധനം.
നരേഷേ, നരേഷ്.
കഴിഞ്ഞാ?
കാലക്കാൻ, കാലക്കാൻ സാധനം, കാലക്കാൻ പറ.
ഓ, അടിപൊളി സാധനം.
ആ, അടിപൊളി സാധനം.
Super super.
എന്താ?
അവനെ ഏത് കലക്കണെന്ന് പറയുന്നത്?
അയ്യോ, ഇതാ വെള്ളമാണല്ലേ? Nice nice. നല്ല.